ഓണത്തിനാണ് ഓണക്കോടി. ഓണം കഴിഞ്ഞാൽ ഇതൊക്കെ വെറും മുണ്ട. ഈ വരുന്ന ഓണത്തോടനുബന്ധിച്ച് 01 മീഡിയ ക്രിയേഷന്റെ ബാനറിൽ ഓണക്കോടി എന്ന് പറയുന്ന Short Film ഈ വരുന്ന ആഗസ്റ്റ് 25-ാം തീയതി ഞായറാഴ്ച വൈകിട്ട് 3 മണിക്ക് പ്രശസ്തനായ സിനിമാ സീരിയൽ താരം ആദരണീയനായ ലിഷോയ് അവർകൾ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് റിലീസിന് തയ്യാറായി കഴിഞ്ഞു. വലപ്പാട് നടക്കുന്ന ഈ ഔപചാരികമായ ചടങ്ങിലേക്ക് പ്രിയപ്പെട്ട എല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. ഞാൻ സുരേഷ് വാഴപ്പിള്ളി. 2024 ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ച് 01 Media Creation 3 പ്രോജക്റ്റുകളാണ് അഭിമാനപൂർവ്വം പ്രേക്ഷകരായ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കാൻ പോകുന്നത്. നമ്പർ 1, ഞാൻ നേരത്തെ പറഞ്ഞ ഓണക്കോടി. നമ്പർ 2, കാഴ്ചക്കൊല. ഈ വർഷത്തെ ഓണത്തോടനുബന്ധിച്ച് കടന്നു വരുന്ന നമ്മുടെ അത്തം നാളിൽ പ്രശസ്തനായ അതുല്യനായ കലാകാരൻ സിനിമാ നടനുമായ ആദരണീയനായ ശിവജി ഗുരുവായൂർ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് കാഴ്ചക്കൊല നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ് ഞങ്ങൾ. നമ്പർ 3, മാനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന മ്യൂസിക് ആൽബവുമായി 13-ാം തീയതി, ഓണം 15-ാം തീയതിയാണ്, 13-ാം തീയതി മാനുഷ്യരെല്ലാരും ഒന്നുപോലെ എന്ന മ്യൂസിക് ആൽബവുമായി ഞങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണ്. തീർച്ചയായും നിങ്ങൾ കാണണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. കലയോടുള്ള അകമഴിഞ്ഞ സ്നേഹം കൊണ്ട് കടന്നു വന്നിട്ടുള്ള ഈ രാജ്യത്തെ, ഈ നാട്ടിലെ ഒരുപാട് കലാകാരന്മാരാണ് അവരവരുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ട് നിങ്ങളുടെയൊക്കെ മുന്നിലേക്ക് വരുന്നത്. അവരെ നിങ്ങൾ കൈവിടരുത്. തീർച്ചയായും രണ്ട് കൈയും നീട്ടി ആ കലാകാരന്മാരുടെ പ്രകടനം നിങ്ങൾ കാണണം, അവരെ സപ്പോർട്ട് ചെയ്യണം. ഇന്ന് കലാരംഗത്ത് പ്രവർത്തിക്കുന്ന സിനിമ, സീരിയൽ, Short Film രംഗത്തെ അതുല്യരായ കലാകാരന്മാരും പുതുമുഖമായി കടന്നു വന്നിട്ടുള്ള കലാകാരന്മാരെല്ലാവരും ചേർന്നതാണ് 01 Media Creation. ആ 01 മീഡിയ ക്രിയേഷന്റെ ബാനറിലാണ് ഈ നാട്ടിലെ കലാകാരന്മാരായിട്ടുള്ള കർഷകരും കർഷക തൊഴിലാളികളും നാട്ടിലെ പോട്ടർമാരും അതുപോലെ തന്നെ കച്ചവടക്കാരും വീട്ടമ്മമാരും സ്ത്രീകളും കുട്ടികളും വിദ്യാർത്ഥികളും അടങ്ങുന്ന ഒരു വിഭാഗം കലാകാരന്മാരാണ് 01 മീഡിയ ക്രിയേഷന്റെ പിന്നിൽ അണിനിരന്നിട്ടുള്ളത്. അവരുടെ പ്രകടനം, അവരുടെ അഭിനയ പ്രതിഭകളായിട്ടുള്ള അവരുടെ അഭിനയ മുഹൂർത്തങ്ങൾ തീർച്ചയായും കണ്ടു വിലയിരുത്തണം, അവരെ സപ്പോർട്ട് ചെയ്യണം, തീർച്ചയായും അവരെ പ്രോത്സാഹിപ്പിക്കണം. എല്ലാവർക്കും നല്ലൊരു ഓണം ആശംസിച്ചുകൊണ്ട് 01 മീഡിയ ക്രിയേഷന് വേണ്ടി നിങ്ങളുടെ സ്വന്തം സുരേഷ് വാഴപ്പിള്ളി.
പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സുധി സുബ്രഹ്മണ്യം. 01 മീഡിയ ക്രിയേഷൻസിന്റെ ബാനറിൽ വിധവ എന്ന ഷോർട്ട് മൂവിക്ക് ശേഷം ശ്രീ സുരേഷ് വാഴപ്പള്ളി കഥാ, തിരക്കഥാ, സംഭാഷണം, സംവിധാനം നിർവഹിച്ചുകൊണ്ട് ഓണക്കോടി എന്ന് പറയുന്ന ഷോർട്ട് മൂവി ഈ വരുന്ന ഓണത്തിന് റിലീസിനൊരുങ്ങാണ്. ഇതിന്റെ ക്യാമറ ചലിപ്പിച്ചിരിക്കുന്നത് ശ്രീ അമ്മ അനിലാണ്. ഓണക്കോടിയുടെ കേന്ദ്ര കഥാപാത്രങ്ങളെ ജീവസുറ്റതാക്കുന്നത് ഡയറക്ടറായിട്ടുള്ള ശ്രീ സുരേഷ് വാഴപ്പള്ളിയും പ്രശസ്ത സിനിമ സീരിയൽ നടി സജിത സതീഷുമാണ്. മുൻപും ഇതുപോലെ നമ്മളെ ഒരുപാട് ചിന്തിപ്പിക്കുകയും ചിരിപ്പിക്കുകയും ചെയ്തിട്ടുള്ള നല്ല ഷോർട്ട് മൂവികൾ ശ്രീ സുരേഷ് വാഴപ്പള്ളിയുടെ സംവിധാനത്തിൽ തന്നെ നമുക്ക് മുൻപിൽ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഓണക്കോടി എന്ന് പറയുന്ന ഷോർട്ട് മൂവിയും വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അപ്പോൾ ഒരിക്കൽ കൂടി 01 മീഡിയ ക്രിയേഷൻസിനും ഓണക്കോടി എന്ന് പറയുന്ന ഷോർട്ട് മൂവിക്കും അതിന്റെ സംവിധായകനായിട്ടുള്ള ശ്രീ സുരേഷ് സാറിനും മറ്റെല്ലാ അണിയറ പ്രവർത്തകർക്കും എന്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ വലിയൊരു ആശംസ അറിയിക്കുന്നു, പ്രാർത്ഥനയും നേരുന്നു. Thank you.
എന്റെ പേര് അനിൽ മണലൂർ. 01 മീഡിയ ക്രിയേഷന്റെ ബാനറിൽ സുരേഷ് വാഴപ്പള്ളി കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം, എഡിറ്റിംഗ് നിർവഹിക്കുന്ന ഏറ്റവും പുതിയ ഷോർട്ട് ഫിലിമായ ഓണക്കോടി 25-ാം തീയതി വൈകിട്ട് 3 മണിക്ക് യൂട്യൂബ് ചാനലിൽ കൂടി റിലീസാവുകയാണ്. ഇതിന്റെ റിലീസിംഗ് കർമ്മം നിർവഹിക്കുന്നത് സിനിമാടൻ ഈശോയാണ്. ഇതിന്റെ DOP നിർവഹിച്ചിരിക്കുന്നത് ഞാനാണ്. ഒരു ചെറിയ വേഷവും ചെയ്തിട്ടുണ്ട്. അപ്പൊ എല്ലാവരും കാണുക, പ്രോത്സാഹിപ്പിക്കുക.
01 മീഡിയ ക്രിയേഷൻസിന്റെ ബാനറിൽ സുരേഷ് വാഴപ്പള്ളി കഥ, തിരക്കഥ, സംഭാഷണം, സംവിധാനം നിർവഹിച്ച ഓണക്കോടി എന്ന ഷോർട്ട് ഫിലിം ഞാനും ഒരു ചെറിയ കഥാപാത്രം ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും കാണണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.
01 media ക്രിയേഷൻസിന്റെ ബാനറിൽ ഒരു ചെറിയ ഷോർട്ട് ഫിലിം ഈ ഓണത്തിന് ഇറങ്ങുന്നുണ്ട്, ഓണക്കോടി. അതിൽ ഞാനും ഒരു ചെറിയ റോൾ അഭിനയിച്ചിട്ടുണ്ട്. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം.
നമസ്കാരം. എന്റെ പേര് ആന്റോ ആന്റണി, തൃശ്ശൂരാണ് വീട്. ഇവിടെ സുരേഷ് വാഴപ്പള്ളി 01 മീഡിയയുടെ ബാനറിലെ ഓണക്കോടി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു Short Film എടുക്കുന്നുണ്ട്. ഞാനും അതിന്റെ ഒരു ഭാഗമാണ് ചെറുതായിട്ട്. അപ്പോ അത് എല്ലാവരും ഞങ്ങളുടെ കൂടെയുള്ള ഒരു ടീം വർക്കാണ്. നിങ്ങളെല്ലാവരും ഇത് കണ്ട് ആസ്വദിച്ച് കൂടുതൽ ഷെയർ ചെയ്ത് കൂടുതൽ ഉന്നതിയിലെത്തിക്കാൻ വേണ്ടി ഞങ്ങൾക്ക് ഈ പ്രചോദനം തരാനും കൂടുതലായിട്ടും ഇനിയും ഇത്തരത്തിലുള്ള സംരംഭങ്ങൾ എടുക്കാനായിട്ട് സാധിക്കാനുമായിട്ട് ഞങ്ങളെ അനുഗ്രഹിക്കണം എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. നമസ്കാരം.
ഞാൻ ബാബുജി. 01 മീഡിയ ക്രിയേഷന്റെ ബാനറിൽ സുരേഷ് വാഴപ്പള്ളി സംവിധാനം ചെയ്യുന്ന ഓണക്കോടി എന്ന ടെലിഫിലിം ഞാനും അഭിനയിക്കും. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക.